മജ്‌ലിസെ മുശാവറക്ക് പുതുജീവൻ നൽകണം. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പൊതുവേദികളായി അറിയപ്പെടുന്നവയാണ് മജ്‌ലിസെ മുശാവറയും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും. രണ്ടാമത് പറഞ്ഞ പൊതുകൂട്ടായ്മ അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ മുസ്ലിം വ്യക്തി നിയമ സംരക്ഷണത്തിനാണ് മുഖ്യ ഊന്നൽ കൊടുക്കുന്നത്. മുസ്ലിം സമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും സാധ്യമാവുന്ന അളവിൽ കൂട്ടായി പരിഹാരം കാണുക എന്നതാണ് കുറെ കൂടി പൊതു സ്വഭാവമുള്ള മജ്‌ലിസെ മുശാവറയുടെ ലക്ഷ്യം. അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടികളിലും ഭരണകൂടങ്ങളിലും സമ്മർദ്ദം ചെലുത്തുക എന്നതും 1964 രൂപവൽക്കരിക്കപ്പെട്ട സംഘടനയുടെ ലക്ഷ്യമാണ്. പക്ഷേ ഏതാനും വർഷങ്ങളായി ഈ പൊതുവേദിയെ നാം എവിടെയും കാണുന്നില്ല. തെരഞ്ഞെടുപ്പുകളിൽ സമുദായത്തിന് വേണ്ടി പൊതു സ്ട്രാറ്റജികൾ രൂപവൽക്കരിക്കേണ്ടത് മുശാവറയാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും അതിന്റെ പേര് എവിടെയും പരാമർശിക്കപ്പെടുകയുണ്ടായില്ല. കഴിഞ്ഞയാഴ്ച പ്രതിപക്ഷ നേതാവ് Rahul Gandhi 10 വർഷത്തെ മോദി സ്വേച്ഛാധിപത്യത്തെ നിശിതമായി വിചാരണ ചെയ്ത് സംസാരിക്കുകയുണ്ടായി. ജനാധിപത്യത്തെയും പൗരസ്വാതന്ത്ര്യത്തെയും തിരിച്ചുപിടിക്കാനുള്ള ഉജ്ജ്വല കാൽവെപ്പായി ആ പ്രസംഗം വിശേഷിപ്പിക്കപ്പെട്ടു. ആ പ്രസംഗത്തിൽ പോലും മുസ്ലിം സമൂഹത്തെ നേരിൽ ബാധിക്കുന്ന വിഷയങ്ങൾ പേരെടുത്തു പറയാതെ അദ്ദേഹം വിട്ടുകളഞ്ഞു. ഇതുപോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടിയിരുന്നത് ഏതെങ്കിലും സംഘടനയല്ല, മുശാവറ പോലുള്ള പൊതുവേദിയായിരുന്നു. എങ്കിലേ മുസ്ലിം സമൂഹത്തിന്റെ ശബ്ദം വേണ്ട രീതിയിൽ വിലമതിക്കപ്പെടുകയുള്ളൂ. നിർഭാഗ്യവശാൽ മേൽപ്പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും ദൗത്യം കുറഞ്ഞ അളവിൽ പോലും നിർവഹിക്കാൻ കഴിയാത്ത വിധം ദുർബലമാണ് ഈ പൊതുവേദി. അത്രയൊന്നും അറിയപ്പെടാത്ത നവൈദ് ഹാമിദ് എന്നൊരാളാണ് ഇപ്പോൾ അതിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഏതാനും വർഷങ്ങളായെങ്കിലും പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ അദ്ദേഹം സന്നദ്ധനാകുന്നില്ലെന്നും ഈ പൊതുവേദി മൊത്തത്തിൽ മരവിച്ചിരിക്കുകയാണെന്നും 3 തവണ അതിന്റെ പ്രസിഡന്റും സെയ്ദ് ഷഹാബുദ്ദീന്റെ കാലത്ത് 2 തവണ അതിന്റെ വർക്കിംഗ് പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ സഫറുൽ ഇസ്ലാം ഖാൻ ആരോപിക്കുന്നു. പേരിൽ ചെറിയ മാറ്റം വരുത്തി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പുതിയൊരു മജ്‌ലിസെ മുശാവറ കഴിഞ്ഞ ജൂൺ 9-ന് നിലവിൽ വരികയും ചെയ്തിരിക്കുകയാണ്. പിളർപ്പും വിട്ടുപോകലും മുശാവറക്ക് പുത്തരിയല്ല. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുള്ള സംഘടനകൾക്ക് ഒരേ രാഷ്ട്രീയ നയം സ്വീകരിക്കാനാവില്ലെന്നത് സ്വാഭാവികം മാത്രമാണ്. 1967 പൊതു തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാനുള്ള മുശാവറയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് അതിന്റെ ഒന്നാമത്തെ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സയ്യിദ് മഹ്മൂദ് അതിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. ജംഹൂരി കൺവെൻഷൻ എന്ന വേദി രൂപവൽക്കരിച്ച് ജംഇയ്യത്തുൽ ഉലമ നേരത്തെ വേർപിരിഞ്ഞിരുന്നു. മില്ലി കൗൺസിൽ ഇതിൽ നിന്ന് വഴിപിരിഞ്ഞുണ്ടായ മറ്റൊരു വേദിയാണ്. അതേസമയം ദയൂബന്ദി, ബറേൽവി, അഹ്ലെ ഹദീസ്, ഷിയഇ, ബോറ പോലുള്ള വ്യത്യസ്ത മതചിന്താധാരകളെ ഒരേ വേദിയിൽ കൊണ്ടുവരാൻ സൃഷ്ടിക്കപ്പെട്ട ആദ്യ അവസരം എന്ന നിലക്ക് ആ വേദിക്ക് ചരിത്ര പ്രാധാന്യവുമുണ്ട്. ഇങ്ങനെ രാജിയും വേർപിരിയലുമൊക്കെ ഇടയ്ക്കിടെ ഉണ്ടായെങ്കിലും തലപ്പത്ത് വരുന്നവരുടെ ചടുലതക്കനുസരിച്ച് ചില നീക്കങ്ങളെല്ലാം നടത്താൻ വേദിക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോഴത് ശരിക്കും നിശ്ചലമായി എന്നതാണ് വാസ്തവം.
അതിനെ പുനരുജ്ജീവിപ്പിക്കാനാണ് താൻ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത് എന്ന് സഫറുൽ ഇസ്ലാം ഖാൻ പറയുന്നുണ്ടെങ്കിലും ഫലത്തിൽ അത് പിളർപ്പ് തന്നെയാണല്ലോ. ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ മലിക് മുഅ്തസിം ഖാൻ പറഞ്ഞതുപോലെ ചേരിതിരിഞ്ഞ് പോർവിളികൾ നടത്തേണ്ട സമയമല്ല ഇത്. ഈ പൊതുവേദിയെ ശക്തിപ്പെടുത്താനുള്ള വഴികളാണ് ആരായേണ്ടത്. പുതിയൊരു വേദി ഉണ്ടാക്കലാണ് അഭികാമ്യം എന്ന് മുസ്ലിം കൂട്ടായ്മകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും ആലോചിക്കാവുന്നതാണ്.